സംസ്ഥാനത്ത് നവംബർ, ഡിസംബർ മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം നടക്കാനിരിക്കെ പെൻഷൻ വിതരണത്തിൽ വമ്പൻ മാറ്റങ്ങൾ വരുന്നു. സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട വിവാദം ഉയർന്ന പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രത്യേക യോഗം വിളിച്ചു.
ഇന്ന് ഉച്ചയോടുകൂടി യോഗം വിളിച്ചിരിക്കുകയാണ് ധനവകുപ്പും തദ്ദേശ വകുപ്പ് മന്ത്രിമാരും.
ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുക്കും. തട്ടിപ്പ് കാണിച്ചവർക്കെതിരെ കടുത്ത നടപടി വേണമെന്നാണ് സർക്കാരിന്റെ നിലപാട്. അനർഹമായി പെൻഷൻ വാങ്ങിയവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടുന്നത് സംബന്ധിച്ചും തീരുമാനമായിട്ടില്ല. ക്ഷേമ പെൻഷൻ പട്ടികയിൽ അനർഹരായവർ കയറിക്കൂടാൻ സാഹചര്യമൊരുക്കിയ തദ്ദേശ സ്ഥാപനങ്ങൾക്കെതിരെയും ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടിയുണ്ടാകും. അനർഹമായി സർക്കാർ ജീവനക്കാർ വർഷങ്ങളായി ക്ഷേമ പെൻഷൻ വാങ്ങുന്നുവെന്ന വിവരം ധനവകുപ്പ് പുറത്തുവിട്ടത് സർക്കാരിന് നാണക്കേടുണ്ടാക്കിയെന്ന വിലയിരുത്തലാണ് സിപിഎമ്മിനുള്ളത്. ഉചിതമായ നടപടി സർക്കാർ സ്വീകരിക്കുമെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു. ഡിസംബർ മാസം മുതലുള്ള പെൻഷൻ വിതരണത്തിൽ പുതിയ മാറ്റങ്ങൾ പ്രതിഫലിക്കുമെങ്കിൽ നിരവധി ആളുകൾക്കാണ് പെൻഷൻ മുടങ്ങാൻ പോകുന്നത്. സർക്കാർ തീരുമാനിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ പ്രകാരമാണോ പെൻഷൻ തുക കൈപ്പറ്റുന്നതെന്നറിയാനുള്ള വാർഡ് തല പരിശോധനകൾ ആരംഭിക്കുകയാണ്. കർശന പരിശോധന ആരംഭിക്കുന്ന സാഹചര്യത്തിൽ പതിനായിരങ്ങൾ പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താകുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ പുതിയ വിതരണം സംബന്ധിച്ചുള്ള സുപ്രധാന തീരുമാനം മുഖ്യമന്ത്രി പുറത്തുവിടും. വരും മണിക്കൂറുകളിലെ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.